وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. പടച്ച റബ്ബിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഒരു ഈദുൽ ഫിത്തറിന് കൂടി സാക്ഷികളാകുവാൻ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമ്മളൊക്കെയും 29 ദിവസക്കാലം പ്രഭാതം മുതൽ പ്രദോഷം വരെ ഉപവാസമനുഷ്ഠിച്ച് രാത്രിയിലെ ഖിയാമുൽ ലൈൽ കൊണ്ട് നാഥന്റെ പ്രീതിയും അവന്റെ പൊരുത്തവും കരസ്ഥമാക്കി അങ്ങനെ ഒരു ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശ്വാസികളുടെ മനസ്സ് ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ്. അള്ളാഹുവിന്റെ വിശ്വപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തിയത് ലിസ്സായിമി ഫർഹത്താൻ, ഒരു നോമ്പുകാരന് രണ്ട് ആഹ്ലാദങ്ങളുണ്ട്, രണ്ട് സന്തോഷങ്ങളുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രി, അതിലൊരു സന്തോഷം ഈദുൽ ഫിത്തറിന്റെ ഇത്തരമൊരു ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും സന്ദർഭമാണ് സഹോദരങ്ങളെ. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ റമദാനിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്ത് നമ്മളിൽ നിന്ന് വേർപെട്ട് പോയതിന്റെ വല്ലാത്ത പ്രയാസവും നമുക്കുണ്ടാകും. ഒരു പ്രവാസിയായ പിതാവ് ഒരു മാസക്കാലം തന്റെ മക്കളോടൊപ്പം ചിലവഴിച്ചിട്ട് തന്റെ ഉപ്പയെയും ഉമ്മയെയും തന്റെ ഭാര്യ സന്താനങ്ങളെയും ഒക്കെ എയർപോർട്ടിൽ നിന്ന് തന്റെ സന്തോഷവും ആഹ്ലാദവും ഒക്കെ പങ്കിട്ടിട്ട് അനൗൺസ്മെന്റ് ചെയ്യുന്നു, താൻ യാത്ര ചെയ്തു പോകേണ്ട ഫ്ലൈറ്റ് സമയമായിട്ടുണ്ട്, എയർപോർട്ട് ഗേറ്റിലേക്ക് കടന്നു വരണമെന്ന് പറയുമ്പോൾ ആ പിതാവ് തന്റെ മക്കളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഉപ്പയില്ലെങ്കിലും ഉമ്മച്ചി പറയുന്നത് അനുസരിക്കണം മക്കളെ, ഉമ്മയെ നിങ്ങൾ നല്ലവണ്ണം ഉൾക്കൊള്ളണം. ആ പ്രവാസി തന്റെ മക്കളോട് പറയുന്നത് പോലെ ഈ പരിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങൾ തഖ്വ എന്ന ജീവിതത്തിന്റെ ആത്മവിശുദ്ധി നമ്മളോട് പറയുന്നുണ്ട്.
29 ദിവസക്കാലം നമ്മുടെ നാവിനെ നാം സൂക്ഷിച്ചിരുന്നു. അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കാതെ അള്ളാഹു പറഞ്ഞതുപോലെ നമ്മുടെ വികാര വിചാരങ്ങളെ നിയന്ത്രിച്ചിരുന്നു. നമ്മുടെ കണ്ണിനെയും നമ്മുടെ നാവിനെയും സൂക്ഷിച്ചിരുന്നു. എല്ലാ പൈശാചികമായ മ്ലേച്ഛവൃത്തികളിൽ നിന്നും നാം നമ്മെ സംരക്ഷിച്ചിരുന്നു. ഇനി വരുന്ന 11 മാസക്കാലം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചു കൊള്ളണമേ എന്ന് പരിശുദ്ധമായ റമദാനിൽ നാം നേടിയെടുത്ത തഖ്വ നമ്മോട് പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ഈദ് മുസല്ലയിലേക്ക് വന്നപ്പോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയാണ് വലിയവൻ, എന്റെ കച്ചവടത്തെക്കാൾ, എന്റെ ബാങ്ക് ബാലൻസിനേക്കാൾ, ഈ ലോകത്തുള്ള എല്ലാ എന്റെ സമ്പത്തിനേക്കാളും എനിക്ക് വലുത് ഈ രാത്രിയിലെ ഇരുളിനെ വകഞ്ഞു മാറ്റി ഈ സൂര്യകിരണങ്ങളെ പ്രകാശിപ്പിച്ച നാഥ, അല്ലാഹു അക്ബർ, നീയാണ് വലിയവൻ, അല്ലാഹുവാണ് എനിക്ക് വലിയവനെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നത് എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? വലിതുക്മിലുൽ ഇദ്ദ. നാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞ എണ്ണം പൂർത്തിയാക്കുകയും വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്ത് നൽകിയതിന്റെ പേരിൽ യഥാർത്ഥ സൃഷ്ടാവായ റബ്ബിനെ തിരിച്ചറിയാനും ഒരു സൃഷ്ടികളോടും ഞാൻ പ്രാർത്ഥിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കുന്ന ഉറങ്ങുന്ന പ്രവാചകന്മാരെയും മഹത്തുക്കളെയും അല്ല ഞാൻ ആരാധിക്കേണ്ടത്, പ്രപഞ്ചത്തിന്റെ ഏകനായ രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമാണ് ഞാൻ ആരാധിക്കേണ്ടത് എന്ന തിരിച്ചറിവും ബോധ്യവും ബോധനവും നമുക്ക് നൽകിയത് കൊണ്ടാണ് വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹു നമുക്ക് ഈ ഹിദായത്ത് നൽകിയതിന്റെ പേരിലാണ് നമ്മൾ ഇന്നലെ ഈദുൽ ഫിത്തറിന്റെ ശവ്വാലിന്റെ മാസപ്പിറവി കണ്ടത് മുതൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവൻ. സഹോദരങ്ങളെ, ഈ തക്ബീറിന്റെ ധ്വനി വരുന്ന 11 മാസക്കാലവും എന്റെ കച്ചവടത്തിൽ പലിശ ഇടപാടുകളിലില്ലാതെ എനിക്ക് അല്ലാഹുവാണ് വലുത്. അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അരുതേ എന്ന് പറഞ്ഞു. വ്യഭിചാരത്തിലേക്ക് നമ്മെ കൊണ്ടു ചെല്ലുമ്പോ അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവൻ, അവൻ എന്നെ കാണുന്നുണ്ട്, ആ റബ്ബിന് അത് വലിയ ഇഷ്ടമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വ്യഭിചാരത്തിൽ നിന്നും മ്ലേച്ഛവൃത്തികളിൽ നിന്നുമൊക്കെ മാറുന്നത് പോലെ ആ തഖ്വയോടുകൂടി വരുന്ന 11 മാസത്തേക്ക് വേണ്ടുന്ന ഇന്ധനമാണ് നാം ശേഖരിച്ചത്. സഹോദരങ്ങളെ, ഒരു മാസക്കാലം നമുക്ക് ഒരു ട്രെയിനിങ് തന്ന ഒരു ട്രെയിനർ, നാം ഒരു കാർ ഓടിക്കുകയാണ്, കാർ ഓടിക്കാൻ അറിയില്ല, കാർ ഓടിക്കാൻ അതിന്റെ സ്റ്റിയറിങ്ങും ഗിയറും എല്ലാം നമ്മെ പഠിപ്പിച്ചു. ഒരു മാസക്കാലം കഴിഞ്ഞപ്പോ ആ ട്രെയിനർ പറഞ്ഞു, ഇനി നീ ഈ റോഡിന്റെ വീതികളിൽ നിനക്കൊറ്റയ്ക്ക് ഓടാം, പക്ഷെ ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന നിയമങ്ങൾ നീ അനുസരിക്കണം. ആ പരിശുദ്ധമായ റമദാനിന്റെ ട്രെയിനിങ് എന്ന തഖ്വ നമ്മളോട് പറയുകയാണ്. നാം റോഡിലേക്ക് ഇറങ്ങുമ്പോ പോലും ഒരു തഖ്വ ജീവിത വിശുദ്ധിയാണ് നമ്മുടെ സ്പീഡിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ യാത്രയിൽ പാലിക്കേണ്ട നിയമങ്ങൾ പാലിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലഹരിയുടെ ഒരു ഉപയോഗവും ആ വിശ്വാസിയുടെ ജീവിതത്തിൽ കടന്നു വരികയില്ല. ലഹരിയുമായുള്ള ഒരു സഹവർത്തവും അവനിലുണ്ടാവുകയില്ല. കാരണം അവൻ ഉറപ്പാണ്, അവന് ദൃഢമായ ബോധ്യമാണ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ബോധം. ആ ബോധമാണ് വരുന്ന 11 മാസക്കാലം.